ഹലോ ഹലോ മുസ്ലിം ആണോ ആരാ വിളിക്കണേ ഇതാ ഹലോ ആ ഹലോ ആരാണ് അല്ല മുഹമ്മദ് നബി ആറാം നൂറ്റാണ്ടിൽ മരിച്ചു പോയില്ലേ അയാൾ ഏഴാം നൂറ്റാണ്ടിൽ മരിച്ചു എന്ന് എനിക്ക് തോന്നുന്നു നീ നീ എവിടെ എവിടെ ഉള്ളടാ കാണണമല്ലോ ആ എവിടെ വരും നീ എവിടെ ഉള്ളത് നീ മണ്ണാർക്കാട് എവിടെയാണെ നീ എവിടെ വരുന്നെന്ന് പറ ഞാൻ പറയാം മണ്ണാർക്കാട് വരാ നീ എവിടെ വേണ്ട നീ എവിടെയാന്ന് പറഞ്ഞോ ഞാൻ ഓപ്പൺ യൂട്യൂബിലൊക്കെ യൂട്യൂബിലൊക്കെ ഇട്ടിട്ട് നീ ഇങ്ങോട്ട് നീ നീ നിൽക്കുന്ന സ്ഥലം പറയാൻ അങ്ങോട്ട് വരാം വേണ്ട വേണ്ട നീ ഞാൻ ഞാൻ ഈ പുലിമടയിൽ കയറുന്ന ഇഷ്ടം നീ പറ ഏത് പുലിക്കാടില്ലേ നീ ഏത് ഓപ്പൺ ചെയ്ത ആരിഫ് ഹുസൈനും അസലും കൂടെ എന്റെ കാട്ടെന്ന് പറയണ പറഞ്ഞാൽ പറയണേഷൻ പറയാ നീ വരോ നീ വരും നൂറ് ശതമാനം വരും ഉറപ്പാണോ ഓ പിന്നെ പച്ചത്തേ ജനിച്ചീ വരണം അത് നീ അവിടെ ഉണ്ടാവണം ഞാൻ പറഞ്ഞപ്പോലെ പല തന്ത്രില്ല ഞാൻ തന്ത പല തന്ത പറഞ്ഞോ പറഞ്ഞോ സ്ഥലം പറഞ്ഞു നിനക്ക് പേര് ഉണ്ടോ പേര് അഡ്രസ്സ് അപ്പൊ നിന്റെ പേര് അഡ്രസ് ഉണ്ടായിച്ചാടാൻ പേര് അഡ്രസ്സും പബ്ലിക്കിൽ അവൈലബിൾ ആണ് പബ്ലിക്കിലേ നീ മണ്ണാർക്കാട് ഞങ്ങൾ പല പ്രാവശ്യം തപ്പി നോക്കി നീ തപ്പിട്ട് നിനക്ക് കാണാൻ പറ്റുള്ള നീ മണ്ണാർക്കാട് എന്തറിയാം നീ പെരുമ്പാവൂരും എവിടെയല്ലേ പറഞ്ഞോ ഞാൻ അങ്ങോട്ട് വരാം നിന്റെ കാലം തന്നെ കുടിക്കും ഉണ്ടാവും നീ അത്ര ഉണ്ട് പറ നിന്റെ നിന്റെ അഡ്രസ്സ് നീ നേരത്തെ പറഞ്ഞതിൽ നിനക്ക് വിശ്വാസം നീ നേരത്തെ പറഞ്ഞാലും നീ നിനക്ക് നേരത്തെ പറഞ്ഞതിൽ നിനക്ക് അതൊക്കെ ഡയലോഗൊക്കെ നിർത്തു നീ നേരത്തെ എന്തോ തന്റേടെല്ലാം പറഞ്ഞില്ല അതിൽ നിനക്ക് നീ പറഞ്ഞാലും പറഞ്ഞില്ല നിങ്ങൾക്ക് പാലക്കല്ലേ വാ ഞാൻ എറണാകുളത്ത് ഉണ്ട് ഞാൻ എറണാകുളത്ത് ഉണ്ട് വാ പറയാണ്ട് രണ്ടു കിലോമീറ്റർ പറ രണ്ട് ഞാൻ പറ രണ്ട് മണ്ണാർക്കാട് നീ എന്നിട്ട് ഈ നമ്പർ യൂട്യൂബിലിട്ടിട്ട് പാല ആൾക്കാരുടെ നമ്പർ വെച്ചോണ്ട് പേടിച്ചു നീ പഠിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞടക്കണ കാര്യമാണ് അങ്ങനെയായിരുന്നു മണ്ണാർക്കാടുണ്ട് എന്റെ നമ്പർ വെച്ച് നോക്കി പോലാ ധൈര്യക്കുറവുണ്ടാ നിന്റെ അഡ്രസ് പറയാം നീ എവിടെ മണ്ണാർക്കാട് എവിടെ നീ എവിടെയുള്ളത് മണ്ണാർ ഞാൻ ചെയ്തത് എന്റെ കാലെന്തോട് നീ എവിടെയുള്ളത് നീ മണ്ണാർക്കാട് എവിടെയുള്ളത് മണ്ണാർക്കാട് അവിടെ ഉള്ള മണ്ണി പറയാറണാത്ത മണ്ണാർക്കാട് ഇപ്പൊ ഉള്ളതല്ലേ നീ എവിടെ ധൈര്യ നീ പറഞ്ഞെ ഈ എന്റെ പേര് എന്റെ പേര് അബ്ദുൽ കരീമ അബ്ദുൽ കരീം എവിടെ വീട് എന്റെ ഗോതമംഗലം ഗോതമംഗലത്തെ എവിടെ ഓതന്മാർ ഞാൻ എന്റെ വീടിന്റെ അഡ്രസ്സ് പൊള്ളാസിന എനിക്കറിയാം ഞാൻ പറഞ്ഞുതരാന്നേ ഞാൻ വരാനേ ഞാൻ വരാന്നെ എനിക്ക് ഞാൻ നിന്നിച്ച് ഞാൻ ഉണ്ടോ ഞാൻ ഇന്നന്വേഷത് അല്ലേ ഉള്ള ഇപ്പൊ ഞാൻ ഉള്ളത് എറണാകുളത്ത് എറണാകുളത്ത് അപ്പൊ ഞാൻകോടാണ് ഞാൻ മണ്ണാർക്കാട് അങ്ങനെ വരാ നീ മണ്ണാർക്കാട് ഉള്ള എന്റെ പിള്ളേരും വിട്ടോളാം നീ എറണാൾക്കാട് ഉള്ളത് നിന്റെ പിള്ളേരോ നിനക്ക് ധൈര്യല്ലേ നിനക്ക് പിള്ളേരം നിനക്ക് കാറിലേപ്പാട് വിട്ടോളാം നിനക്ക് കാറില്ലേ നീ ഇല്ലേപ്പോ നീ ഇല്ലേ പോയിടും എന്താ സംശയ

നിന്റെ നമ്പർ എന്റെ നമ്പർ യൂട്യൂബിലെ കാലം യൂട്യൂബിലും നിങ്ങൾക്ക് എന്നും എന്നുണ്ടോ എന്നു അതൊക്കെ നീയൊക്കെ തീവ്രവാദികളെ പഠിക്കാം പോപ്പുലർ ഫണ്ടില് നീ പോപ്പുലർ ഫണ്ടിന്റെ നീയൊക്കെ ഇപ്പഴാണ് നിന്നൊക്കെ എന്നീ മുസ്ലിംസിനെ പറ്റിയെങ്ങാനും പറഞ്ഞ ഇസ്ലാമിന്റെ പറ്റി പറഞ്ഞ നീ എന്റെ കാളിന്റെ മുട്ട വിളിക്കും നീ എറണാകുളത്തെ നീ ആദ്യം നീ നിൽക്കുന്ന സ്ഥലം പറയാ മണ്ണാർക്കാടുണ്ട് നീ അറക്കാട് നീ ശ്വാസം ശ്വാസം ഒന്ന് ശ്വാസം എടുക്കാനുള്ള നീ സമാധാനപ്പെട എന്റെ കാലു തല്ലി പിടിക്കാനല്ലേ ഞാൻ നീ നിൽക്കുന്നിടത്ത് വരാം അതാണ് ഈ വേണ്ടിപ്പോ എന്റെ നാട്ടിലുണ്ട് മണ്ണാർക്കാടുണ്ട് എന്റെ നാട്ടിലെ നീ ഇപ്പ എവിടെ മണ്ണാർക്കാട് നീ പറഞ്ഞ എവിടെയാളത് ആ എന്റെ കാര്യം കേക്കട്ടെ നീ എന്താ ഇങ്ങനെ നീ ഇങ്ങനെ പേടിച്ചു നോക്കിയിട്ടാണ് ഒരാളെ മണ്ണാർക്കാട് നീ എറണാകുളത്ത് ഇപ്പം നീ ഇപ്പ എവിടെയുള്ള നീ ആ ഞാൻ അങ്ങോട്ടേളീ സത്യം പറഞ്ഞോ ഉം ഞാൻ ഉള്ളത് കേട്ടോ നിനക്ക് കാക്കനാട് ഉണ്ട് വാ കാക്കനാട് ഇൻഫോ പാർക്കിന്റെ ഗേറ്റിന്റെ ഫ്രണ്ടിലെയാണ്ട് വാ എത്ര മിനിറ്റ് അങ്ങോട്ട് നീ വരും അല്ലെങ്കിൽ ഞാൻ നീ ഇവിടുന്ന് വണ്ടിയൊക്കെ പിടിച്ചു വരണ്ടേ ഞാൻ അങ്ങോട്ട് വരാൻ ഏത് കാറാ നീ വരുന്നത് ഞാൻ ബ്രേസ ആ എന്നിട്ട് നീന് ശരിക്കും വീട് എവിടെയാ എടാ ഞാൻ കോതമംഗലത്താണ് കോതമംഗലത്ത് എവിടെ സ്ഥലം പറ ആ ഇനി എന്റെ വീട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ല പറഞ്ഞു നിനക്ക് കുറെ ഉണ്ടകളുള്ളാണ് നിനക്ക് നീ മാത്രല്ല യുക്തിമാര് അടിക്കാനും നീ യൂട്യൂബില് നമ്പർ കൊടുത്തിട്ട് നീ മോശക്കാർത്താനല്ലേ നിനക്ക് അറിയുള്ളൂ നിന്നെ ഞാൻ ഞാൻ ചിന്തിച്ചാ പോ നീ ഇപ്പാഴ വഴി ഉണ്ടാക്കാം നീ ഇപ്പൊ മണ്ണാർക്കാട് വഴി ഉണ്ടാക്കട്ടേ അല്ലോ നീ ഇവിടെ ഒരാള് കാര്യത്തിൽ ഒരു കാര്യം പറയണത് കേൾക്കാം ആദ്യം ഒരു കാര്യം പറയുന്നു കേട്ടോ ഒരു ഒരാൾ ഒരാളിറങ്ങുമ്പോ

പോലീസ് പിടിക്കുന്നൊക്കെ പറഞ്ഞപ്പോ തിരിഞ്ഞ് മുസ്ലിംസിന്റെ ഇതൊക്കെ ആയിട്ട് എന്നെ പിടിക്കാൻ പറ്റി അപ്പൊ നീയൊക്കെ എൻ ഐയില് നീയൊക്കെ പെട്ടിട്ടുണ്ട് നീ ഒക്കെ പോപ്പുലർ ഫ്രണ്ടിന്റെ തീവ്രവാദ സംഘടനപ്പെട്ടാ നീ ഒക്കെ നീ എക്സ് മുസ്ലിം ആണെന്ന് പറയുമ്പോ നീ ഒക്കെ രക്ഷപെട്ട് അതൊന്നും ചെയ്യുന്നില്ല മുസ്ലിം കുറ്റം പറയാനുള്ള നീ എക്സ് മുസ്ലിം ആണല്ലോ മുസ്ലിംസിനെ കുറിച്ച് പറയുമ്പോൾ എൻ ഐയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂല ഒന്ന് കേക്കട്ടെ ഇനി അങ്ങനെ ഇനി ഒന്ന് മനസ്സിലാക്കാൻ പോലും ഇതിനെ മുൻപ് മരിച്ച ഞാൻ ചോദിക്കുന്നത് ഈ കഴിഞ്ഞ മൂന്നാല് കൊല്ലാഴ്ച കൊര മാത്രമല്ലേ ഉള്ളൂടാ ഈ നാല് കൊല്ലാഴ്ച കൊര മാത്രമല്ല ഉള്ളൂടാ എന്തൊരു നീ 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 പറഞ്ഞ നിന്റെ ഒക്കെ നിന്റെ അവർ ഇങ്ങനെയായിരുന്നു മറ്റത് എങ്ങനെയായിരുന്നു മർച്ചിങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഇണ്ടാക്കുന്ന കാര്യങ്ങൾ പല തന്ത്രി ജനിച്ച മക്കൾ എന്നിട്ട് ഇങ്ങനെ കൊഴ വരാൻ വരാന്ന് കുറക്കും അല്ലാതെ എന്താണ് പബ്ലിക്കും കുറക്കൂല അതാണ് ഇപ്പൊ കേട്ടോണ്ടിരിക്കണേ വേറെ ആളെ പറയുന്നത് കേൾക്കാനുള്ള അതായത് എന്റെ സംസാരം കേൾക്കാനുള്ള ധൈര്യം പോലും നിനക്കില്ല എന്നാലും നീ കൈ വെട്ടും കാലി വെട്ടും വെറുതെ നാളെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആദ്യം പറ്റാൻ പ്രേരണ മുസ്ലിംസിന്റെ കുറ്റം പറഞ്ഞ് തിന്നാൻ വേണ്ടി അവൻ തീട്ടു പേരൊക്കെ നിങ്ങളൊക്കെ യൂട്യൂബിലിട്ടെങ്കിലും കൊറേ കാശ് ഉണ്ടാക്കും അയാളങ്ങനെ ഭീഷണിപ്പെടുത്തി അങ്ങനെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് കുറെ ഭീഷണിപ്പെടുത്തി കുറവല്ലേ നീ പറഞ്ഞാണ് എത്രണ്ട് ഭീഷണിപ്പെടുത്താൻ പോലും എത്ര കൊല്ലായി ഒരുപാട് നേടിയ കാര്യാണ് പല തന്തോം വന്നിട്ട് പറഞ്ഞു ഇസ്ലാമിന്റെ കുറ്റം പറയും അതൊക്കെ ഒറ്റ തന്ത്യ്ക്ക് ജനിച്ചിട്ട് തന്നെ ശരിക്കും ഐഡന്റി കാർഡും ഉണ്ടോ നീ ഇപ്പൊ എസ് ആറിന്റെ നീ അവരുടെ പറഞ്ഞില്ലേ ഇനി ഞാൻ പറയണത് കേൾക്കാനുള്ള ധൈര്യം ഒറ്റ ഉള്ളൂ മുഹമ്മദ് നബീന്റെ വാപ്പ മരിച്ചിട്ട് എത്ര കൊല്ലം കഴിഞ്ഞിട്ട് ആമിന പ്രസവിച്ചത്